കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ CPM തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ചോദ്യം ചെയ്യലിനായി EDക്ക് മുന്നിൽ ഹാജരായി. ഇത് മൂന്നാം തവണയാണ് വർഗീസ് ഹാജരാകുന്നത്. കൂടുതൽ CPM നേതാക്കളെ ED ചോദ്യം ചെയ്യും. CPMന്റെ രഹസ്യ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം ചെയ്യൽ. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുക. ജിജീഷ്, ചോദ്യം ചെയ്യൽ. യെസ്.
ഡോക്യുമെന്റ്സ് എന്തെങ്കിലും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടോ?
എന്താ ഇതിപ്പോ നിങ്ങളോട് ഇതെല്ലാം പറയേണ്ട കാര്യമുണ്ടോ? എന്നോട് വരാൻ പറഞ്ഞ
ED പറയുന്നത് താങ്കൾ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്നൊക്കെയാണ്. അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്നാണ്.
കൃത്യമായിട്ട് സഹകരിക്കേണ്ടത്.
ആവശ്യപ്പെട്ട ഡോക്യുമെന്റ്സ് ഒക്കെ നമ്മൾ ആവശ്യപ്പെട്ട ഡോക്യുമെന്റ്സ് ഒക്കെ നൽകിയിട്ടുണ്ടോ?
ഈ കരുവന്നൂരിൽ CPM-ന് അക്കൗണ്ട് ഉണ്ട് എന്നാണല്ലോ പറയുന്നത്. കരുവന്നൂരിൽ CPM-ന് അക്കൗണ്ട് ഉണ്ടെന്നാണല്ലോ പറയുന്നത്.
യെസ്, വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, ചോദ്യം ചെയ്യൽ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ?
KP, അല്പസമയം മുമ്പാണ് എം എം വർഗീസ് ചോദ്യം ചെയ്യലിനായി ഹാജരായത്. ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നാം തവണയാണ് CPM തൃശൂർ ജില്ലാ സെക്രട്ടറി കൊച്ചി ഓഫീസിൽ
നടത്തിയത്. കഴിഞ്ഞ 5-ാം തീയതി വീണ്ടും ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകിയിരുന്നെങ്കിലും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് തിരക്കുകളുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹാജരായിരുന്നില്ല. ഇതിനിടയിലാണ് ഒരിക്കൽ കൂടി സമൻസ് നൽകിയത്. 10 ദിവസം മുമ്പ് വീണ്ടും സമൻസ് നൽകിയതും എം എം വർഗീസ് ഇപ്പോൾ ഹാജരാവുകയും ചെയ്തിട്ടുള്ളത്. പ്രധാനമായും CPM-ന്റെ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ടാണ് രഹസ്യ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതിന്
CPM ബന്ധപ്പെട്ടാണ് രഹസ്യ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതിന് വേണ്ടി എല്ലാ ബാങ്കുകളിലും സഹകരണ ബാങ്കുകളിലെല്ലാം തന്നെ പാർട്ടി തലത്തിൽ അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് കരുവന്നൂർ സഹകരണ ബാങ്കിലെ അക്കൗണ്ടുകൾ കേന്ദ്ര അന്വേഷണത്തിലാണ് 5 CPM അക്കൗണ്ടുകളെ സംബന്ധിച്ച വിവരങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞത്. മാത്രമല്ല, ഇതിലധികം അക്കൗണ്ടുകൾ കരുവന്നൂർ ബാങ്കിൽ CPM-ന് ഉണ്ടായിരുന്നുവെന്നും അതെല്ലാം പ്രാദേശിക നേതാക്കളുടെ, പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിമാരുടെയും മുൻ ലോക്കൽ സെക്രട്ടറിമാരുടെയും ഏരിയ കമ്മിറ്റി അംഗങ്ങളുടെയും എല്ലാം പേരിലാണ് ഇത്തരത്തിലുള്ള അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നത് എന്ന
തേടുന്നത്. മാത്രമല്ല, CPM തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടുകളും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ മാത്രമല്ല, അനധികൃത ലോണുകൾ നേടിയെടുത്ത ആളുകൾ, പ്രത്യേകിച്ച് ബിനാമി പേരുകളിലും മതിയായ ഈടുകളില്ലാതെയും വലിയ തോതിൽ ലോണുകൾ നിരവധി ആളുകൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി പാർട്ടി തലത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. നേതാക്കൾ തന്നെ അക്കാര്യത്തിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് CPM-ന് ഈ ലോണുകൾ അനുവദിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിന് വേണ്ടി മാത്രം പാർലമെന്ററി കമ്മിറ്റിയും സബ് കമ്മിറ്റിയും എല്ലാം പ്രാദേശിക തലങ്ങളിൽ ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഇതിനായി പ്രത്യേക മിനിറ്റ്സ് പോലും സൂക്ഷിച്ചുകൊണ്ടായിരുന്നു പാർട്ടി മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ CPM തൃശൂർ ജില്ലാ കമ്മിറ്റി എങ്ങനെയെല്ലാമാണ് ഈ സാമ്പത്തിക ഇടപാടുകളിൽ പങ്കാളികളായത് എന്നത് സംബന്ധിച്ചാണ് വിശദമായ ചോദ്യം ചെയ്യൽ നടക്കുന്നത്. എന്നാൽ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച ചോദ്യം ചെയ്യലിനോട് അനുകൂലമായ ഒരു പ്രതികരണമായിരുന്നില്ല ഒരു ഘട്ടത്തിലും എം എം വർഗീസിൽ നിന്ന് ഉണ്ടായിരുന്നത്. ചില സമയങ്ങളിൽ
ശരി, യെസ്, ജിജീഷ് കരുണാകരനാണ് വിശദാംശങ്ങൾ നൽകിയത്.